മോനൂസിന്റെ ഇഷ്ട സാധനമാണ് ഈ ഐറ്റം. അപ്പോൾ ഇത് മോനൂസിന് തന്നെ കയറി പൊട്ടിക്കണം എന്നുള്ള ആഗ്രഹത്താൽ നമ്മളൊക്കെ കൂടെ നിന്നുകൊണ്ട് മോനൂസ് പൊട്ടിച്ചെടുത്തു. അപ്പോൾ മോനൂസിന് ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റിൽ കുടിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ മോനൂസിന്റെ ആ തകർപ്പൻ ടേസ്റ്റ് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ഈ ഒരു മാങ്ങ, വലിയൊരു മാങ്ങയാണ് ഇത്. പഴുത്ത് കിട്ടിയപ്പോൾ തന്നെ ഇതിന്റെ സൈസ് വെച്ചിട്ട് നമ്മൾ നോക്കി ഇതെന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം തന്നെ ഉണ്ടാക്കണം. അപ്പോൾ തകർപ്പൻ ടേസ്റ്റിൽ തന്നെ നമുക്ക് മോനൂസിന്റെ ഇഷ്ടത്തിന് തന്നെ ഉണ്ടാക്കാം. ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ആദ്യം തന്നെ മാങ്ങ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മാംഗോയുടെ തന്നെ ക്രീമുള്ള ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതൊരു നാലഞ്ചെണ്ണം ഇടാം. അതുപോലെ തന്നെ കട്ടിയായ ഫ്രീസ്ഡ് ആയിട്ടുള്ള മിൽക്ക് നമ്മൾ ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മൾ ഇത് ഷെയ്ക്കിനടിക്കുന്ന പോലെ അടിച്ചെടുക്കും. ഇതിലേക്ക് ഐസ്ക്രീം പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കാം. Mango milk shake with ice cream നമ്മുടെ മോനൂസിന് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റിൽ പറയാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.